അതേപോലെ എന്തൊക്കെ ഓ
വണ്ടി കയറ്റിട്ട് സ്ഥലം എല്ലാം കൂടെ കാണിച്ചു കൊടുത്തു എഴുതണ്ടേ?
ശരി ശരി, ഓക്കെടാ.
കൊല്ലം നിലമേലിൽ ബാങ്ക് കവർച്ച നടത്തിയ മോഷ്ടാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. മോഷ്ടാവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. എ ടി എം കവർച്ചയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും പിന്നീടാണ് ബാങ്ക് കവർച്ചയായി മാറിയതെന്നും മോഷ്ടാവ്. നിലമേൽ വൈക്കൽ സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് സമീറാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തിനാലോട് കൂടിയാണ് നിലമേലിൽ പ്രവർത്തിക്കുന്ന I D F സിയുടെ ഫസ്റ്റ് ഭാരത് ബാങ്കിൽ പ്രതി കവർച്ച നടത്തുന്നത്. ബാങ്കിന്റെ ലോക്കർ തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും ശ്രമം ഉപേക്ഷിക്കുകയും സി സി ടി വി ക്യാമറകളുടെ രണ്ട് ഡി വി ആറുകൾ കവർന്ന് മോഷ്ടാവ് തിരികെ പോയി. ചടയമംഗലം പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോഷണം നടന്ന സമയം എം സി റോഡ് വഴി പോയ നൂറുകണക്കിന് വാഹനങ്ങൾ പരിശോധിച്ചെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ഇടറോഡുകളിൽ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് നടന്നു പോകുന്ന ദൃശ്യം ലഭിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ മോഷ്ടാവായ മുഹമ്മദ് സമീർ നിലമേൽ ടൗണിൽ തന്നെയുള്ള ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു വരികയായിരുന്നു എന്ന് കണ്ടെത്തി. ഇന്നലെ രാത്രിയോടെ തന്നെ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷ്ടാവിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ബാങ്ക് കവർച്ചയിലേക്ക് നയിച്ചത് യൂട്യൂബിൽ നിന്നുള്ള വീഡിയോസും സിനിമകളും താൻ കാണുകയും ആദ്യം എ ടി എം കവർച്ച നടത്താനുള്ള ശ്രമം ആലോചിക്കുകയും പിന്നീടാണ് ബാങ്ക് കവർച്ചയായി മാറിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ബാങ്കിൽ നിന്നുമുള്ള വൈദ്യുതി എടുത്ത് കട്ടർ ഉപയോഗിച്ചാണ് ബാങ്കിന്റെ ഷട്ടറും ഡോറും പൊളിച്ച് അകത്തു കടന്നത്. സോഫ്റ്റ്വെയർ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള മോഷ്ടാവ് സൗദി അറേബ്യയിൽ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തിരികെ നാട്ടിലെത്തുകയും കുടുംബവുമായി പിണങ്ങി ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് മോഷണത്തിനിറങ്ങിയതെന്നും പണം ലഭിച്ചിരുന്നുവെങ്കിൽ മണാലിയിലേക്ക് പോകുമായിരുന്നുവെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. മോഷ്ടാവിനെ മോഷണം നടത്തിയ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം മോഷ്ടാവ് താമസിച്ചു വന്ന ലോഡ്ജ് മുറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും മോഷണത്തിനുപയോഗിച്ച കട്ടറും രണ്ട് ഡി വി ആറുകളും കണ്ടെത്തുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊട്ടാരക്കര റൂറൽ പോലീസ് മേധാവി വിഷ്ണു പ്രസാദിന്റെയും കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാറിന്റെയും മേൽനോട്ടത്തിൽ ചടയമംഗലം എസ് എച്ച് ഒ സുനീഷിന്റെ നേതൃത്വത്തിൽ ചടയമംഗലം S I Monish, C P ഒമാരായ അജിത്ത്, രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലമേലുള്ള ഒരു സ്വകാര്യ ബാങ്കിൽ ആറാം തീയതി വെളുപ്പാൻകാലത്തൊരു മോഷണ ശ്രമം നടന്നതായിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ പോയി എന്നൊരു വിവരം ഇന്നലെ ഏഹ്, രാവിലെയാണ് നമുക്ക് കിട്ടുന്നത്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രതി I P S അവരുടെയും കൊട്ടാരക്കര D Y S P Baiju Kumar സാറിന്റെയും നേതൃത്വത്തിൽ ചടയമംഗലം ഇൻസ്പെക്ടറായിട്ടുള്ള എന്റെയും ചടയമംഗലം എസ് ഐ മോനിഷ്, ഏഹ് ചടയമംഗലം സി പി ഒ രഞ്ജിത്ത്, അജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഫോം ചെയ്യുകയും നമ്മൾ സ്പോട്ടിലെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ ഡി വി ആർ ഇതിനകത്ത് കയറി ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഡി വി ആർ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വഴി പോയി പാസ് ചെയ്ത് പോയ വാഹനങ്ങൾ മൊത്തത്തിൽ നോക്കിയിരുന്നു. അപ്പോ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പൊ ഈ വാഹനങ്ങളൊന്നും തന്നെ ഈ ബാങ്കിന്റെ അടുത്തോ പരിസരത്തോ നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിയ ഒരു വൈഡ് റോഡിന്റെ സൈഡിലായിട്ടാണ്. അപ്പൊ ആ സ്ഥലത്തേക്ക് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഏകദേശം നാ- ഇന്നലെ ഒരു നാലര അഞ്ച് മണിയോട് മനസ്സിലാകുന്നു. ഉടൻ തന്നെ നമ്മൾ ബൈ റോഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് നടന്നു വരാൻ സാധ്യതയുള്ള വഴികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോ ആ ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു ആ, അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ലോഡ്ജ് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ അധികവും അധിക അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. അവിടെ ഒരു മലയാളി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. അപ്പോൾ ആ അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരാള് നിലവിലില്ലായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇടയ്ക്ക് വന്നു പോകുന്നതായിട്ടും വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതായിട്ടും വിവരം ലഭിച്ചു. അപ്പൊ തന്നെ അയാളെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഏകദേശം ആ ആളിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്ത് ചോദിച്ചപ്പോൾ തന്നെ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ആള് ഒരു അത്യാവശ്യം ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അയാള് മർച്ചന്റ് നേവിയിലെ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. പിന്നീട് വീട്ടുകാരുമായിട്ട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഉം, അതുപോലെ ഈ സൈറനെ പറ്റിയും ടെക്നിക്കൽ സിസ്റ്റത്തെ പറ്റിയൊക്കെ അയാൾക്ക് അറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ അയാളത് ബ്രേക്ക് ചെയ്തത്. പിന്നീട് അയാളൊരു അയാളെ ഐഡിയ എന്ന് പറയുന്നത് എ ടി എം കവർച്ചയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യം പ്ലാൻ ചെയ്ത ഐഡിയ. പിന്നീടാണ് ബാങ്കിലേക്ക് ബാങ്ക് റോബറിയിലേക്ക് എത്തുന്നത്. പിന്നീട് അതിനുള്ള അറ്റംപ്റ്റ് നടത്തിയത്. പക്ഷെ നമുക്കത് ഏകദേശം ആ, പിന്നെ ലോക്കർ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് അത് പരാജയപ്പെട്ടു പോയത്.